Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഉപ്പും മുളകും. ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും പരമ്പരയ്ക്ക് ആരാധകരും ഏറെയാണ്. ഉപ്പും മുളകും സീസൺ ടു അവസാനിപ്പിച്ചപ്പോൾ ആരാധകരെ എല്ലാവരെയും അത് വലിയ രീതിയിലാണ് നിരാശയിലാക്കിയത്. എന്നാൽ അധികം വൈകാതെ തന്നെ ഉപ്പും മുളകും സീസൺ ത്രീയും മലയാളിയുടെ മുമ്പിലേക്ക് എത്തുകയായിരുന്നു. ഇന്ന് ഉപ്പും മുളകും പരമ്പരയുടെ മൂന്നാം ഭാഗത്തിനും ആരാധകർ ഏറെയാണ്. നീലുവും ബാലുവുമാണ് കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ. ഇരുവരുടെയും കുടുംബത്തിലെ വിശേഷങ്ങൾ പറയുന്ന പരമ്പരയാണ് ഉപ്പും മുളകും. ഉപ്പും മുളകും പരമ്പരയിൽ എസ് പി ശ്രീകുമാറാണ് നീലുവിന്റെ സഹോദരനായി എത്തുന്നത്. കഥയിൽ ശ്രീകുമാറിന്റെ ഭാര്യയായി എത്തുന്നത് ഗൗരിയാണ്. കുട്ടുമാമന്റെ ഭാര്യയായെത്തുന്ന ഗൗരിയുടെ യഥാർത്ഥ പേരും ഗൗരി എന്ന് തന്നെയാണ്. സോഷ്യൽ മീഡിയയിലും താരം സജീവമാണ്. നല്ലൊരു നടി എന്നതിലുപരി നല്ലൊരു നർത്തകി കൂടെയാണ് ഗൗരി. സീരിയലിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ താരം ഗു എന്ന ഒരു സിനിമയിലും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. താരത്തിന്റെ ഡാൻസ് വീഡിയോകൾക്കെല്ലാം ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിരവധി ആരാധകരാണുള്ളത്. സീരിയലിന്റെ ആദ്യത്തെ ഷൂട്ടിനെല്ലാം ഗൗരി എത്തിയത് അടുത്ത ഒരു ബന്ധു മരിച്ചു എന്ന പേരിൽ ഓഫീസിൽ നിന്നും ലീവ് എടുത്തിട്ടായിരുന്നു. എന്നാൽ പിന്നീട് ഉപ്പും മുളകും പരമ്പരയിലേക്ക് അവസരം ലഭിക്കുകയും സ്ഥിരമാവുകയും ചെയ്തതോടെ ചെയ്തുകൊണ്ടിരുന്ന ജോലി ഉപേക്ഷിച്ചാണ് ഉപ്പും മുളകും സീസൺ ത്രീയിലേക്ക് ഗൗരി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് താരമെത്തിയത്. ഇന്ന് കുട്ടുമാമന്റെ ഭാര്യ ഗൗരിക്ക് സോഷ്യൽ മീഡിയയിൽ നിരവധി ആരാധകരാണുള്ളത്. നിങ്ങൾക്കിഷ്ടമാണോ? പറയാൻ മറക്കരുത്.